ഹായ് ഹലോ, Taasty vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റെഡിയാക്കാൻ പോകുന്നത് കാബേജ് വെച്ചിട്ടുള്ള റോളാണ്. എങ്ങനെ റെഡിയാക്കുന്നത് നമുക്ക് കാണാം. പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കാബേജാണ്. അതോടൊപ്പം തന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷെ ഒരുപാട് വാട്ടിയെടുക്കേണ്ട ആവശ്യമില്ല, ഒരു പച്ചക്ക് കിട്ടാൻ പകുതി വാട്ടിയാൽ മതിയാവും. അതോടൊപ്പം തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഞാൻ നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. പിന്നെ അടച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് വാട്ടിയെടുക്കുന്നത്. വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ചെറിയൊരു തീയിൽ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരുപാട് വേവണ്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പകുതി പച്ചക്ക് നമുക്ക് ഒരു കിട്ടണം, എന്നാലേ നമ്മൾ റോള് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ പകുതി വേകുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇറച്ചിയല്ല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇറച്ചിയും ചിക്കനും ഒന്നും കഴിക്കാത്തവർക്ക് നല്ല റെസിപ്പിയാണ്. പിന്നെ അതിനുശേഷം പകുതി വേകുന്ന സമയത്ത് പിന്നെ ഇതിൽ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം മുട്ട ഇഷ്ടമുണ്ട് അത്രത്തോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പകുതി കാബേജ്, ഒരു 250 ഗ്രാമോളം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് 2 പിന്നെ മുട്ടയാണ് ചേർത്തത്. മുട്ടയും കൂടി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. മസാല വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇതുപോലെ തന്നെ ഈ ഒരു കളറിൽ തന്നെ എടുക്കുകയാണ്. പിന്നെ നമുക്ക് എരിവ് വേണ്ടുന്നവർക്ക് പച്ചമുളക് കൂട്ടി കൊടുക്കാം. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ നമ്മളിതുപോലെ വാട്ടിയെടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. പിന്നെ ഞാൻ ഇതിവിടെ ഇറക്കി വെക്കുകയാണ്. പിന്നെ നമുക്ക് റോൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഒരു ദോശ ചുട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. ഒരു 16 ദോശയെങ്കിലും നമുക്ക് കിട്ടും. ഇതിലേക്ക് ഞാൻ മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ മുട്ട കഴിക്കാത്തവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് മുട്ട ഒന്ന് ഒഴിവാക്കിയാൽ മതിയാവും. ഇപ്പോൾ ഈ സമയത്ത് ഞാൻ മുട്ട ചേർത്തല്ലോ, മുട്ട ദോശ ചുടുന്ന സമയത്ത് ചേർക്കണ്ട. അതുപോലെ കാബേജിലും മുട്ട ചേർക്കണ്ട. നമുക്ക് കഴിക്കാത്തവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ ഞാൻ നല്ലതുപോലെ തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ ദോശ എങ്ങനെയാണ് നമ്മൾ കലക്കിയെടുക്കുന്നത് അതേപോലെ തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കുകയാണ്. പിന്നെ വലിപ്പം നമുക്ക് ഇഷ്ടാനുസരണം ചെയ്തെടുക്കാം. ചെറിയ റോള് വേണമെങ്കിൽ ചെറിയ ദോശ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ വലിയ പിന്നെ റോള് വേണമെങ്കിൽ വലിയ ദോശ ചുട്ടെടുക്കാം. ഇങ്ങനെ ഓരോന്നും പിന്നെ നെയ്യൊന്നും ഒഴിക്കണ്ട കേട്ടോ. അങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും.
അങ്ങനെ ചുട്ടെടുത്ത ദോശ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാതും ഞാൻ ചുട്ടെടുക്കാൻ പോവാണ്. പിന്നെ കലക്കി വെച്ച മാവൊക്കെ ഞാൻ ദോശയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റോളാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു ദോശ എടുത്തിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കാബേജിൻ്റെ മസാലയുണ്ടല്ലോ, ഈ കൂട്ടുണ്ടല്ലോ, നമ്മൾ ഈ ദോശൻ്റെ ഒരറ്റത്തായിട്ട് ഇതുപോലെ നീളത്തിൽ വെച്ച് കൊടുക്കുക. നമുക്ക് എത്രത്തോളം മസാല ആവശ്യമുണ്ട് അത്ര ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ മൈദ മാവ് കുറച്ച് കട്ടിക്ക് കലക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ദോശയുടെ ചുറ്റിനും ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ലതുപോലെ ഒട്ടിക്കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ഇതുപോലെ കണ്ടില്ലേ, റോളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അത് അത്രത്തോളം വലിപ്പമോ ചെറുതുമല്ല വലുതുമല്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ഇതുപോലെ എല്ലാ ദോശയും ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു റോളാണിത്. പിന്നെ നമുക്ക് ഈ ക്യാബേജിന് പകരമായിട്ട് നമുക്ക് ചിക്കൻ്റെതും ബീഫിൻ്റെതോ ചെമ്മീൻ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മസാല ആക്കിയിട്ട് ഇതുപോലെ റോളാക്കി എടുക്കാം. ഞാൻ എല്ലാം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. നമ്മൾ കട്ട്ലേറ്റൊക്കെ പൊരിക്കൂലേ, റോളൊക്കെ പൊരിക്കൂലേ, അപ്പോൾ നമ്മൾ ബ്രെഡ് എടുക്കുന്നുണ്ട്, മുട്ട എടുക്കുന്നുണ്ട്, അറിയാമല്ലോ. അങ്ങനെ ഞാനിവിടെ 3 മുട്ട എടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മുട്ട പറ്റാത്തവർക്ക് ഈ മുട്ടക്ക് പകരമായിട്ട് മൈദ കലക്കിയെടുത്തിട്ട് ലൂസാക്കി കലക്കിയെടുക്കുക ഈ മുട്ടക്ക് പകരമായിട്ട്. പിന്നെ ഇപ്പം ഞാൻ മുട്ടയാണ് ചേർക്കുന്നത്. പിന്നെ അതുപോലെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ റോളും ഞാൻ ആദ്യം മുട്ടയുടെ കൂട്ടിലേക്ക് ഇട്ടിട്ട് പിന്നെ നമുക്ക് കട്ട്ലേറ്റൊക്കെ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുമല്ലോ, അതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ മുട്ടയുടെ ബാറ്ററിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ബ്രെഡ് പൊടിച്ചിട്ടുണ്ടല്ലോ, ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ കവർ ചെയ്തെടുക്കുകയാണ്. നല്ലൊരു ചായക്കടിയാണ് കേട്ടോ ഇത്. ചായക്കടി മാത്രമായിട്ടല്ല, നമുക്ക് ഏത് സമയത്തും കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അങ്ങനെ ഞാൻ റോളൊക്കെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി പിന്നെ നമുക്ക് എണ്ണയിലിട്ടിട്ട് വെളിച്ചെണ്ണയോ ഓയിലോ എന്താണോ നമ്മൾ ഉപയോഗിക്കുന്നത്, എന്നും പറയുന്നത് പോലെ തന്നെ ഏതാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിൽ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഓയിലാണ് കേട്ടോ ഉപയോഗിച്ചത്. ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലതുപോലെ തന്നെ ചൂടായതിന് ശേഷം ഞാൻ ഓരോ റോളും ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്.
നല്ലൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് നമുക്ക് തിരിച്ച് കൊടുക്കാം. അങ്ങനെ റോള് നല്ലതുപോലെ തന്നെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നും അരിപ്പ വെച്ചിട്ട് കോരിയിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രസമാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ എണ്ണ ഊറ്റിയതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണം. അതുപോലെ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ എല്ലാ റോളും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്.